സെബാസ്റ്റ്യൻ, ഇത് മോൻ്റെ പ്രായത്തിൻ്റെ പുറത്ത് തോന്നുന്ന ഒരു ഇൻഫാറ്റുവേഷൻ മാത്രമാണ്.
എൻ്റെ ജെസ്സി, നീ ആദ്യം ഈ മോമിലൊന്ന് നിർത്ത്. ഞാനത് ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഈ പ്രായത്തിൻ്റെ പുറത്ത് നീ എന്നെ അവോയ്ഡ് ചെയ്യാന്ന് വിചാരിക്കണ്ട. പിന്നെ നിൻ്റെ കണ്ണിലുണ്ട് നിനക്ക് എന്നോട് ഇഷ്ടമാണെന്ന്, അല്ലേ?
അല്ല, ഇനി ഈ കാര്യം പറഞ്ഞ് എന്നെ ശല്യം ചെയ്യരുത്.
ജെസ്സി, ഒരു മിനിറ്റ്. നീ എന്തിനീ പേടിക്കുന്നേ? ഈ സൊസൈറ്റിനെയോ അതിൻ്റെ വീട്ടുകാരെയോ? അവരൊക്കെ എത്ര നാളിത് പറയും? എത്ര നാൾ ഇവർക്ക് നമ്മളെ അകറ്റി നിർത്താൻ പറ്റും? ഇതൊക്കെ നോർമലല്ലേ? അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളും ജെസ്സി. നീ ഒന്ന് ഓക്കെ പറ പ്ലീസ്.
ഞാൻ പേടിക്കുന്നത് ഇതൊന്നും അല്ല സെബാസ്റ്റ്യൻ.
പിന്നെ?